വിശ്വകർമ്മണേ നമഃ. ഈ ലോകത്ത് അനവധി ഉത്സവങ്ങളുണ്ടെങ്കിലും ആ ഉത്സവങ്ങളെ ഒന്നും ഈശ്വരീയമായിട്ടുള്ളൊരു ഉത്സവം എന്ന് പറയാനുള്ളൊരു ആശയമോ അല്ലെങ്കിൽ ഒരാശയമില്ലാതെ എന്തെങ്കിലും നമ്മൾ കണ്ട പോലെ, അതായത് ഇപ്പോൾ ഒരു ലൈബ്രറിയുടെ ഉത്സവം നടത്തണം, അല്ലെങ്കിൽ ഒരു സ്വർണ്ണോത്സവം നടത്തണം, അല്ലെങ്കിൽ വേറൊരു ഉത്സവം നടത്തണം, ഇങ്ങനെ പല ഉത്സവം, പിന്നെ ക്ഷേത്രോത്സവങ്ങൾ നടത്തണം. ഇങ്ങനെ നോക്കുമ്പോൾ ഈശ്വരീയമായിട്ടുള്ള ചടങ്ങുകൾ അതിലില്ല. കാരണം ഈശ്വരീയമായിട്ടുള്ള ചടങ്ങുകൾ ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫലങ്ങളുണ്ടാവണമെങ്കിൽ ഈശ്വരനെ മുൻനിർത്തി ഉള്ള ഒരു കാര്യങ്ങളും അതിൻ്റെ ചടങ്ങുകളുമായിരിക്കണം. കാരണം അങ്ങനെ ഈ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ വേദത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ കാര്യങ്ങളെല്ലാം ഭവിക്കുന്നത്. കാരണം വേദങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എന്ന് പറയുമ്പോൾ വൈദിക കർമ്മങ്ങളിൽ നിൽക്കേണ്ട ചടങ്ങുകളാണ്. ആ ഉത്സവം എന്ന് പറയുമ്പോൾ ഹവിസ് നൽകി ഉയർത്തണ ചടങ്ങുകളാണത്. ഹവിസ്, ഈശ്വരനെ ഹവിസർപ്പിച്ച് ആ ഈശ്വരനെ അതിൽ ഉയർത്തി ആ ഈശ്വരൻ്റെ പ്രകീർത്തനങ്ങൾ അതിൽ വാഴ്ത്തി ഉള്ള ചടങ്ങുകൾ, അതാണ് ഒരു വിശ്വബ്രഹ്മോത്സവം അല്ലെങ്കിൽ വിശ്വബ്രഹ്മയാഗം. അങ്ങനെ മറ്റുള്ള അവസ്ഥകളെ നോക്കുമ്പോൾ കേവലം ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അനവധി ചടങ്ങുകളുണ്ടെങ്കിൽ ഓരോരോ സ്ഥലത്ത് ഉള്ള ഉത്സവങ്ങൾ, പ്രാദേശികമായിട്ടും അല്ലാത്തതുമായിട്ടുള്ള ഉത്സവങ്ങൾ, ഇങ്ങനെ അതിനെ ഒരു സമത്വമായിട്ടുള്ള അല്ലെങ്കിൽ വ്യാപകമായിട്ടുള്ളൊരു ആശയമില്ലാതെ അത് ഒതുങ്ങിപ്പോണ ഒരവസ്ഥ കാണാം. നേരെ മറിച്ച് വിശ്വബ്രഹ്മോത്സവം അങ്ങനെയല്ല. വിശ്വബ്രഹ്മോത്സവം ഈ വിശ്വബ്രഹ്മ എന്ന് തന്നെ പറയുമ്പോൾ ഈ ലോകത്തിൻ്റെ സൃഷ്ടി, ആ ലോക സൃഷ്ടീശ്വരനെ കൊണ്ടുള്ള ഉത്സവം, ആ ഉത്സവം വരുമ്പോഴാണ് ഈ വിശ്വം മുഴുവൻ അതിൽ വ്യാപിച്ച് നിൽക്കുന്നതായിട്ടുള്ള ഒരു അർത്ഥം കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനെ ആ ഈശ്വരൻ്റെ മഹത്തരമായിട്ടുള്ള യാഗം നടത്തണമെങ്കിൽ വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് സാധിക്കൂ. ആ വേദം ആ വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഈ വിശ്വബ്രഹ്മോത്സവത്തിന് ലോകത്തോളം തന്നെ പഴക്കമുള്ളതും മഹാഋഷിമാർ ആയിട്ടുള്ള സാനക സനാതന ഉപന പ്രജ്ഞസ സുവർണസ ഋഷിമാരാൽ നൽകപ്പെട്ടതും അവരാൽ ആഘോഷിച്ചു പോകുന്നതും അത് തലമുറകളായി കൈമാറി പോകുന്നതും, എന്നാൽ നിർഭാഗ്യവശാൽ ഒരു 5000 വർഷത്തിന് മുൻപ് തൊട്ട് മുൻപ് മുതൽ തൽക്കാലം അത് നിന്നു പോയതും വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠത്തിൻ്റെ ആവിർഭാവത്തോടു കൂടി ആ വിശ്വബ്രഹ്മോത്സവം പുനർജീവിപ്പിക്കുകയും അതിൻ്റെ ചടങ്ങുകളെല്ലാം ഈ ലോകത്തിന് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. ആ യാഗത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൽ ചെയ്യണതെന്ന് പറഞ്ഞാൽ അതിൽ ഇഷ്ടമായിട്ടുള്ളതും പുഷ്ടമായിട്ടുള്ളതുമായിട്ടുള്ള പല പദാർത്ഥങ്ങളെയും അതിൽ ഹോമിക്കുന്നു. അതിൽ നെയ്യ്, പായസം, ഹവിസ്, ഔഷധ സാമഗ്രികൾ, ഔഷധ സസ്യങ്ങൾ ഇതെല്ലാം അതിൽ ഹോമിക്കുമ്പോൾ ഇതെല്ലാം കൂടി അതിൽ കത്തി ദഹിച്ച് അല്ലെങ്കിൽ അതിൽ നിന്നും രൂപാന്തരപ്പെടുന്ന ആ പുകയ്ക്ക് അല്ലെങ്കിൽ അതിൽ നിന്ന് രൂപാന്തരപ്പെടുന്ന ആ പവിത്രമായിട്ടുള്ള ആ പദാർത്ഥത്തിന് ആ അവസ്ഥയ്ക്ക് ഈ ലോകത്തിന് എല്ലാവിധത്തിലുള്ള വിഷാംശ നശീകരണത്തിനും മനുഷ്യർക്കും പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്ക് പോലും നല്ല കുളിർമയും അതല്ലെങ്കിൽ ആശ്വാസവും എല്ലാം പകരുന്ന തരത്തിലുള്ള ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ആ ധൂപങ്ങൾ, ഹോമധൂപങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇല്ലാതെ വരുമ്പോൾ മഹാവ്യാധി, പകർച്ചവ്യാധിയെ തുടങ്ങിയിട്ടുള്ള അനവധി രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ അതെല്ലാം നശിക്കണമെങ്കിൽ, അല്ലെങ്കിൽ മഹാവ്യാധികളെല്ലാം നശിക്കണമെങ്കിൽ ഈ ഹോമധൂപങ്ങളുടെ ആ പ്രവർത്തനം കൊണ്ട്, ആ ശക്തി കൊണ്ട് അതൊക്കെ നശിക്കുകയും കൂടാതെ ഈ ഇതിൽ ജപിക്കുന്ന മന്ത്രത്തിൻ്റെ ആ ശക്തി ഓരോ വ്യക്തിയിലും പക്ഷിമൃഗാദികളിലും വൃക്ഷങ്ങളിലും ലലാദികളിലുമെല്ലാം തഴുകുമ്പോൾ അല്ലെങ്കിൽ തട്ടുമ്പോൾ അവർക്കെല്ലാം മോക്ഷം കിട്ടുന്ന ഒരവസ്ഥകൾ ഉണ്ടാകുകയും തന്നിമിത്തം ലോകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകാനും ഇടവരും. ഇന്നിപ്പോൾ അനവധി തരത്തിലുള്ള ദ്രോഹങ്ങളാണ് നമ്മുടെ ലോകത്ത് സംജാതമായിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളെന്ന് നമ്മൾ പറയപ്പെടുന്ന ആ അവസ്ഥയിലുള്ളവരിൽ നിന്ന് സഹിക്കാവുന്നതിലും അപ്പുറമായിട്ടുള്ള സഹനകേടായിട്ടുള്ള ഒരു ദ്രോഹമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പക്ഷേ അവർ മയക്കുമരുന്നോ കഞ്ചാവോ അതല്ലെങ്കിൽ മറ്റു പദാർത്ഥങ്ങളോ സേവിച്ചിട്ടാകാം, അത് ഉപയോഗിച്ചിട്ടാകാം. എന്തായാലും ഈ ലോകത്ത് വേണ്ടാത്ത പലതും, ഇപ്പം കഞ്ചാവ് വേണ്ടാത്താണെന്ന് ചോദിച്ചാൽ ചിലത് വേണം. കാരണം അത് ചില ഔഷധത്തിന് വേണ്ടി വരും. അത് മിതമായിട്ട് അതിയായ അമൃതം വിഷമാണെന്ന് പറയണ പോലെ കഞ്ചാവ് മുഴുവനും ഇട്ട് അതിൽ കുറേ അധികം കഞ്ചാവ് ഇട്ട് ശരിയാക്കേണ്ടതല്ല ഔഷധം. ഈ ഇത്തരം പ്രവൃത്തികൾ അല്ലെങ്കിൽ കഞ്ചാവ്, മദ്യം, മയക്കുമരുന്ന് അങ്ങനെയുള്ള പ്രവൃത്തികളിൽ നിന്ന് മുക്തി വരണമെങ്കിൽ വൈദിക വിധിപ്രകാരമുള്ള തത്വങ്ങൾ മനുഷ്യൻ സ്വീകരിക്കുകയും ആ വിധിയനുസരിച്ചുള്ള യാഗാദി കർമ്മങ്ങളിലും പൂജകളിലുമെല്ലാം തൽപരരായിട്ട് അതിൽ സംബന്ധിച്ച് വൈദിക നിഷ്ഠയോടുകൂടിയുള്ള സമാധാനപരമായിട്ടുള്ള ജീവിതം നയിക്കുകയും ചെയ്യുമ്പോൾ ലോകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടും കൂടി വിശ്വബ്രഹ്മോത്സവം ആഘോഷിക്കുകയാണ്, അല്ല ആഘോഷിക്കണം. ലോക സമാധാനത്തിന് വേണ്ടി ആണിത് ആഘോഷിക്കുന്നത്. ലോകത്ത് ശാന്തി സമാധാനം ഉണ്ടാകാൻ വിശ്വബ്രഹ്മോത്സവം ഏറ്റവും മുൻപന്തിയിലുള്ളൊരു ഔഷധമായിട്ടും മന്ത്രമായിട്ടും കൂട്ടായ്മയായിട്ടും എല്ലാം അതിൽ ഭവിക്കുകയാണ്. അപ്പോൾ എല്ലാ മനുഷ്യരും, അതിപ്പോൾ ഇന്ന ജാതി മതം അങ്ങനെ വേദത്തിൽ ജാതിയില്ല മതവുമില്ല, വേദം എല്ലാവരുടെയാണ്. അപ്പോൾ എല്ലാവരും അതിനോടുകൂടി സഹകരിക്കണം എന്നുള്ളൊരു തത്വത്തിൽ എല്ലാ ജനങ്ങളും മുൻപോട്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ശാന്തിയും സമാധാനം ഉണ്ടാവും. അതുവഴി ലോകത്തിനും നന്മ ഭവിക്കും. അതാണ് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആ മന്ത്രത്തിന്റെയും കൂടി അർത്ഥം അങ്ങനെയാണ്. ലോകം മുഴുവനും ശാന്തി ഭവിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അത് വേദത്തിനെ സാധിക്കുകയുള്ളൂ. അത് വേറെ ഒരു അവസ്ഥ, ഏത് ജാതി മതം ഉണ്ടെങ്കിലും അവർക്കൊന്നും അത് സാധിക്കില്ല. വേദമന്ത്രത്തിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നുള്ള തെളിവുകൾ അനവധിയുണ്ട്. അത് വേണമെങ്കിൽ ചർച്ച ചെയ്യണമെങ്കിൽ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാനും നമുക്ക് താല്പര്യമുണ്ട്. ആരെയും വെല്ലുവിളിക്കാനല്ല, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കാൻ. അതിനുവേണ്ടി നിങ്ങൾ വിശ്വബ്രഹ്മോത്സവത്തിൽ അണിചേരണം, എല്ലാവരോടും പറയണം, ഇത് ലോകത്തിന്റെ നന്മയ്ക്കാണ്, നമ്മളെല്ലാവരും അതിൽ പങ്കെടുക്കേണ്ടവരാണ് എന്നുള്ള കാര്യങ്ങളും പ്രചരിപ്പിക്കണം. അവരഭ്യർത്ഥനയാണ് നിങ്ങളുടെ മുൻപിൽ നമുക്ക് വയ്ക്കാനുള്ളത്. വിശ്വകർമാനെ.